നമ്മുടെ കേരളത്തിലെ ഏക തനത് തടാക ക്ഷേത്രമാണ് kasaragod ജില്ലയിലെ അനന്തപുരം. വർഷത്തിൽ മുഴുവനും കൊടും വേനൽക്കാലത്തും ക്ഷേത്രത്തിന് ചുറ്റും വെള്ളം സമൃദ്ധമാണ്. ഈ ക്ഷേത്രത്തോളം തന്നെ പ്രശസ്തമാണ് അവിടുത്തെ തടാകത്തിൽ ജീവിക്കുന്ന babiya എന്ന മുതലയുടെ കഥയും. ക്ഷേത്രത്തിന്റെ സംരക്ഷകനായാണ് വിശ്വാസികൾ ബബിയയെ കാണുന്നത്. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിന്റെയും ആ മുതലയുടെയും ഒക്കെ വിശേഷങ്ങൾ അറിയാം. ദൈവമേ കൈത്തൊഴാം.
Kasaragod ജില്ലയിലെ കുമ്പളയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ അനന്തപുരം തടാകക്ഷേത്രത്തിലെത്താം. പേരുപോലെ തടാകത്തിന് നടുവിലായുള്ള ക്ഷേത്രം. കേരളത്തിലെ ഏക തനത് തടാകക്ഷേത്രം കൂടിയാണ് ഇത്. തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമിയുടെ മൂലക്ഷേത്രമായാണ് അനന്തപുരം ക്ഷേത്രത്തെ കാണുന്നത്. ആദ്യം പത്മനാഭൻ ഇവിടെയാണുണ്ടായിരുന്നതെന്നും പിന്നീട് ഗുഹാമാർഗം കടലിലേക്കും തിരുവനന്തപുരത്തേക്കും എത്തി എന്നുമാണ് വിശ്വാസം. തിരുവനന്തപുരത്ത് അനന്തശയനമാണെങ്കിൽ അനന്തപുരം ക്ഷേത്രത്തിൽ മഹാവിഷ്ണു ഇരിക്കുന്ന രൂപത്തിലാണുള്ളത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇത് തിരുവനന്തപുരം അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. ഇവിടുന്ന് ഭഗവാൻ അവിടത്തേക്ക് പോയി എന്നാണ് ഐതിഹ്യമുള്ളത്.
കേരളത്തിൽ മറ്റെങ്ങും കണ്ടെത്താനാകാത്ത തരത്തിലുള്ള വാസ്തുവിദ്യയാണ് അനന്തപുരം ക്ഷേത്രത്തിലേത്. കടുശർക്കര യോഗമെന്ന പുരാതന ശൈലിയിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. എഴുപതോളം ഔഷധ സസ്യജാലങ്ങളാണ് ഇതിനായി ഉപയോഗിച്ചത്. തടിയിൽ തീർത്ത വാസ്തുശില്പങ്ങൾ ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാണാനാകും. തടാകത്തിൽ ജീവിക്കുന്ന babiya എന്ന മുതലയാണ് മറ്റൊരു പ്രത്യേകത. ക്ഷേത്രത്തോളം പ്രശസ്തിയുണ്ട് ബബിയയ്ക്കും. ക്ഷേത്രത്തിന്റെ സംരക്ഷകനായാണ് വിശ്വാസികൾ ഈ മുതലയെ കാണുന്നത്. സാധാരണ മുതലകൾ മാംസഭുക്കാണെങ്കിൽ babiya ക്ഷേത്രത്തിലെ പ്രസാദമാണ് പ്രധാനമായും കഴിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഒരു ബ്രിട്ടീഷ് പട്ടാളക്കാരൻ ഇവിടെയുണ്ടായിരുന്ന മുതലയെ വെടിവെച്ചു കൊന്നു. പിന്നീട് മറ്റൊരു മുതല ഇതേ തടാകത്തിൽ അവതരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ മുതലയും ചത്തു. എന്നാൽ ഒരു വർഷത്തിനു ശേഷം വീണ്ടും തടാകത്തിൽ മുതല പ്രത്യക്ഷപ്പെട്ടു.
തടാകത്തിലുള്ള babiya എന്ന് പറയുന്ന ഒരു മുതല, അത് ഡിവൈൻ ക്രൊക്കോഡൈൽ എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ ഭഗവാനെ ജനങ്ങൾ എത്രമാത്രം വിശ്വസിക്കുന്നു അതേ തോതിൽ ഈ മുതലിനും വിശ്വസിക്കുന്നതായി നമുക്ക് കാണാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലുള്ള മുതലിനെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നു എന്നും അതിനുശേഷം ഇവിടെ ഒരു മുതല പ്രത്യക്ഷപ്പെട്ടു എന്നും അറിയപ്പെടുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആ മുതലും പ്രായവാർദ്ധക്യം കൊണ്ട് മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഇരുപത്തി മൂന്ന് ദിവസമാകുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണുന്ന കാണാൻ കിട്ടുന്ന babiya ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് അനുഭവപ്പെടുന്നത്.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ക്ഷേത്രത്തിൽ സന്ദർശനത്തിനായി എത്താറുണ്ട്. കാലപ്പഴക്കത്താൽ ക്ഷേത്രം ഇപ്പോൾ പുനരുദ്ധാരണ പാതയിലാണ്. News Malayalam, Kasaragod.